കൃഷിയാണ് ലഹരി എന്ന സന്ദേശവുമായി മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിൽ സംഘടിപ്പിച്ച കാർഷികോത്സവ് 2025-ന് സമാപനം. പ്രൗഢഗംഭീരമായ സാംസ്കാരിക റാലിക്ക് ശേഷം നടന്ന സമാപന സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കർഷകർക്കും കാർഷിക മേഖലയ്ക്കും പ്രോത്സാഹനം നൽകാൻ ലക്ഷ്യമിട്ട് മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തും കൃഷി വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച കാർഷികോത്സവത്തിന് സമാപനമായി. വൈവിധ്യമാർന്ന പരിപാടികളുമായി നടന്നുവന്ന കാർഷികോത്സവം പ്രൗഢഗംഭീരമായ റാലിയോടെയാണ് സമാപിച്ചത്. സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ ജില്ലാതല കാർഷിക ക്വിസ് മത്സരം നടന്നു. കസേരകളി, ഓലമെടയൽ തുടങ്ങിയ മത്സരങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള ക്വിസ് മത്സരവും നടന്നു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഘോഷയാത്ര മരങ്ങാട്ടുപള്ളി വടക്കേ കവലയിൽ നിന്നും ആരംഭിച്ചു. വിവിധ കലാപ്രകടനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് സാംസ്കാരിക ഘോഷയാത്ര നീങ്ങിയത്. കാളവണ്ടിയും ഫ്ലോട്ടുകളും സാംസ്കാരിക ഘോഷയാത്രയിൽ കൗതുക കാഴ്ചയൊരുക്കി. കർഷകരും ബഹുജനങ്ങളും കുടുംബശ്രീ, SPC, scout and guide അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ റാലിയിൽ അണിനിരന്നു. ഘോഷയാത്ര ടൗൺ ചുറ്റി സമ്മേളന നഗരിയിലെത്തി. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു മേളയുടെ തുടക്കത്തിൽ ബഹുമാന്യനായ ശ്രീ ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഞാനും അതിൽ പങ്കെടുത്താണ്. ഇപ്പോൾ സമാപനത്തിൽ പങ്കെടുക്കുമ്പോൾ ഇതിനിടയിൽ നടന്ന കാര്യങ്ങളെല്ലാം, ഇന്ന് നടന്ന പ്രൗഢോജ്വലമായ ഘോഷയാത്ര, ഞാൻ കടുത്തുരുത്തിയിൽ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ്, നമ്മുടെ സ്കൂളുകളുടെയും ആരാധനാലയങ്ങളുടെയും പൊതുസ്ഥലങ്ങളുടെയും ഒക്കെ സമീപത്ത് വൈദ്യുതി ലൈനുകളിൽ അപകടാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വൈദ്യുതി വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചത് പ്രകാരം ഗവൺമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും നിലവിൽ വന്നിരിക്കുകയാണ്. എംഎൽഎ ചെയർപേഴ്സണായി പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ ചെയർപേഴ്സൺമാരുമായിട്ടുള്ള ഒരു ബോഡിയാണ്. അതിന്റെ യോഗം ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ കടുത്തുരുത്തിയിൽ നടക്കുകയായിരുന്നു. നമുക്ക് ഈ തേവലക്കരയിൽ മിഥുൻ എന്ന് പറയുന്ന ഒരു കുട്ടി അപകടത്തിൽപ്പെട്ടതിനെ തുടർന്നാണ് കേരളം ഉണരുന്നതും ഈ ഒരു നടപടിയിലേക്ക് വരുന്നതും.
പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ മുഖ്യപ്രഭാഷണം നടത്തി.
എനിക്ക് കൂടുതൽ പറയണ്ട, പക്ഷെ ഞാൻ സ്വന്തം ഫാർമർ ഫാമിലി നിന്നാണ്. എൻ്റെ അമ്മ രാജസ്ഥാനിൽ ഫാർമിംഗ് ചെയ്യുന്നുണ്ട്. സോ എൻ്റെ അനുസരിച്ച് ഈ ഏറ്റവും റിസ്കി ബിസിനസ്സാണ്. പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് ഫാർമിംഗ് ബിസിനസ് മാത്രമല്ല, അത് നമ്മുടെ ഒരു പ്രൈഡാണ്, നമ്മുടെ കൾച്ചറാണ്, നമ്മുടെ വേ ഓഫ് ലൈഫാണ്. അതുകൊണ്ട് നമുക്ക് ഈ കാര്യം ചെയ്യുന്നുണ്ട്. കോട്ടയത്ത് പർട്ടിക്കുലർലി ഇത് ലാൻഡ് ഓഫ് ലേറ്റക്സ് ആണ്. റബ്ബറിൻ്റെ ഏറ്റവും കൂടുതൽ അഗ്രികൾച്ചർ ഇവിടെ കോട്ടയത്തിലുണ്ട്. അതിനുശേഷം പൈനാപ്പിൾ, പച്ചക്കറി, മറ്റ് ഫ്രൂട്ട്സ്.
പാഡി, ഒരുപാട് അഗ്രികൾച്ചർ ഇവിടെ ഉണ്ട്. പക്ഷേ കുറേ സമയം തന്നെ ഈ ഒരുപാട് ഈ ഫാർമർ വളരെ കൂടുതൽ പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്.
സന്തോഷ് ജോർജ് കുളങ്ങര ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മറ്റു പല സദസ്സുകളിലിരിക്കുമ്പോഴും ഏറ്റവും പ്രമുഖരായ ഈ രാജ്യത്തെ പല പ്രമുഖരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുമ്പോഴും എനിക്ക് അഭിമാനത്തോടെ ഓർക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഞാൻ മരങ്ങാട്ടുപിള്ളി പോലുള്ള ഒരു കാർഷിക ഗ്രാമത്തിൽ നിന്ന്, ഒരു കാർഷിക പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന്, എൻ്റെ വിദ്യാഭ്യാസ കാലം കഴിയുന്നത് വരെ കൃഷിയുടെ സജീവമായ പ്രവർത്തന മേഖലകളിൽ, എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഞാൻ വന്നു എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത്.
സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് തയ്യിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മിനി ജോർജ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ലെൻസി തോമസ്, നിഷ മേരി സിറിയക്, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, സഹകരണ bank president M M Thomas, block panchayat അംഗം ജോൺസൺ പുളിക്കിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി എൻ രാമചന്ദ്രൻ, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ മേരി സിറിയക്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ രാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തുളസിദാസ്, ജാൻസി ടോജോ, M N Santhosh Kumar, Praseetha Sajeev, Nirmala Divakaran, Lissy George, Salimol Benny, Bennett P Mathew, Joseph Joseph, Lissy Joy, Sabu Augustine, panchayat secretary Rekha B Nair, കൃഷി ഓഫീസർ മനു കൃഷ്ണൻ, കോർഡിനേറ്റർ റോബിൻ കല്ലോലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കാർഷികോത്സവത്തോടനുബന്ധിച്ച് പഞ്ചായത്തിലെ മികച്ച മൂന്ന് സമ്മിശ്ര കർഷകർക്ക് പുരസ്കാരങ്ങൾ നൽകി. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ കർഷക ടീമുകൾ പങ്കെടുത്ത കാർഷിക ക്വിസ് മത്സരം, മെഡിക്കൽ ക്യാമ്പുകൾ, സെമിനാറുകൾ, വിളമത്സരം, ഞാറുനടീൽ ചേറ്റിലോട്ട മത്സരങ്ങൾ, കർഷക സംഗമം, അടുക്കളത്തോട്ട മത്സരം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് കാർഷികോത്സവം നടന്നത്. Starvision news, Pala.